നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. ഞാൻ ഇന്ന് തോട്ടപ്പള്ളി ബീച്ചിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഹാർബറിനടുത്തുള്ളൊരു ബീച്ചിലാണ്. നമ്മൾ ഇന്നൊന്ന് വെറുതെ ഒന്ന് ബീച്ചിലൊന്ന് പോയതാണ്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് മക്കൾ എങ്ങോട്ടാണ് ഇറങ്ങി പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ബീച്ചിൽ ഈ ബീച്ചിനോട് ചേർന്ന് ഒരുപാട് കാറ്റാടി മരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മൺകൂനകളും, അതായത് മലകൾ പോലെയാണ് മൺകൂനകൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ഇരിക്കുന്നത് ഫ്രണ്ടിൽ കൊടയും നിവർത്തി വെച്ചിട്ട് കൊടയ്ക്കുള്ളിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. അപ്പം ഇന്ന് വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല മഴയുടെ ഒരു ലക്ഷണമുണ്ട്. അതുപോലെ തന്നെ രാവിലെയുമാണ്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഈ കൊച്ചുങ്ങൾ കൊടയുടെ ഉള്ളിൽ കാണിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. അതും ചെറിയ കുട്ടികൾ, ഒരു പതിനേഴ് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഇപ്പുറത്ത് കാറ്റാടി മരങ്ങൾക്കിടയിൽ നമ്മൾ റീൽസ് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് വന്നത്. അപ്പം അവിടുന്നും ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കുട്ടികൾ ഇറങ്ങി വരും. ഒരു നാല് ജോഡിയോളം ഞങ്ങൾ ഇന്ന് കണ്ട്. ഈ രാവിലെ ഉച്ച സമയത്തൊന്നും എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും ആരുമില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരമൊക്കെ ചിലപ്പോൾ തിരക്കുണ്ടാവും. നല്ലൊരു സ്പോട്ടാണ്. പക്ഷേ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ പിള്ളേർ കമിതാക്കളൊക്കെ വന്ന് ഈ വക കലാപരിപാടികളൊക്കെ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടികളെ ഓർത്ത് നമ്മൾ നാളെ ദുഃഖിക്കേണ്ടി. എന്തായാലും എല്ലാവരുടെയും കയ്യിൽ കുടയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പല ബീച്ചുകളിലും പല പാർക്കുകളിലും നമ്മൾ പോയാൽ കാണുന്ന ഒരു കാഴ്ചകളാണിത്. പാർക്കുകളിലും ബീച്ചുകളിലും മാത്രമല്ല, പല സ്ഥലങ്ങളിലും ആളൊഴിഞ്ഞ പല സ്ഥലങ്ങളിലും പോയാൽ നമുക്ക് ഈ വക കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സംഭവം ഈ അടുത്ത സമയത്ത് ഞാൻ ഈ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് തോട്ടപ്പള്ളി ബീച്ചിൽ. തോട്ടപ്പള്ളി ബീച്ചിൽ പോയപ്പോൾ കണ്ട ഒരു സംഭവമാണ്. പ്രായം കുറഞ്ഞ കുട്ടികളാണ് ഈ കൊടയും ചൂടി അവിടെ ഇരുന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ അവരുടെ പ്രൈവസിയിലേക്കൊന്നും കടന്നു ചെന്നില്ല. പക്ഷെ ദൂരെ നിന്ന് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതിന്റെ ഉദ്ദേശം പെൺകുട്ടികളായിട്ടുള്ളതും ആൺകുട്ടികളായിട്ടുള്ളതും ഒക്കെ മക്കളുള്ള മാതാപിതാക്കളുടെ ശ്രദ്ധയിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെയൊക്കെ മക്കള് സ്കൂളിലേക്ക് കോളേജിലേക്ക് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അവർ എവിടേക്കാണ് പോകുന്നത്, കറക്റ്റായിട്ട് അവർ സ്കൂളിൽ പോകുന്നുണ്ടോ കോളേജിൽ പോകുന്നുണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ മാതാപിതാക്കളായിട്ടുള്ളവർ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. തോട്ടപ്പള്ളി ബീച്ചിൽ തോട്ടപ്പള്ളി ബീച്ചിൽ അതായത് തോട്ടപ്പള്ളി രണ്ട് സൈഡ് ബീച്ചുണ്ട്. അതായത് ഹാർബറിനോട് ചേർത്തിട്ടൊരു ബീച്ചുണ്ട്. അപ്പൊ അവിടെയാണ്, അവിടെ സാധാരണ അധികം പേര് പോവാറില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരുപാട് കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവിടെ അങ്ങ് വലിയ ആൾക്കാരൊന്നും ഇല്ല. ഞങ്ങൾ പോയത് ഒരു രാവിലെ ഉച്ച ആ സമയത്തിന്റെ ഇടയ്ക്കാണ് ഞങ്ങൾ പോയത്. അപ്പൊ അവിടെ വിജനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വൈകിട്ട് അവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ കുറ്റിക്കാടിൽ നിന്നുമൊക്കെ പിള്ളേർ ഇറങ്ങി വരികയാണ്. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓരോ ഭാഗത്തുനിന്ന് നമ്മളെ കാണുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കാടുകളുണ്ട്. അതിനുള്ളിൽ നിന്ന് പിള്ളേർ ഇറങ്ങി വരികയാണ്. പിന്നെ കാടുകളൊന്നും ഇല്ലാത്ത ഭാഗത്ത് മറയായിട്ട് ഈ കുട നിവർത്തി വെച്ച് ഈ ആൺകുട്ടി ഈ പെൺകുട്ടിയും കൂടെ ആ കുടയ്ക്കുള്ളിൽ ഇരിക്കുകയാണ്. കാരണം പുറത്തുനിന്ന് നോക്കിയാൽ ഒന്നും കാണരുത്. അപ്പൊ നമ്മൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നമ്മുടെയൊക്കെ മക്കള് കോളേജിലേക്കാണ് സ്കൂളിലേക്കാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ അവർ കറക്റ്റ് ടൈമിൽ തിരിച്ചെത്തും. പക്ഷെ ബാക്കിയുള്ള സമയങ്ങളിൽ അവരിങ്ങനെയൊക്കെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് അവരുടെ പ്രൈവസിയിലേക്ക് പോയത്, നിങ്ങൾ എന്തിനാണ് എത്തി നോക്കാൻ പോയതെന്നൊക്കെ ചോദിക്കും. കാരണം ഞാനും ഒരു അമ്മയാണ്, എനിക്കും ഇതേ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. നമ്മൾ ഈ വാർത്തകളൊക്കെ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങൾ ഈ ചെറിയ കുട്ടികൾ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഞെട്ടലോടെയാണ് കാണുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും പബ്ലിഷ് ചെയ്യാനും തോന്നി. കാരണം എന്ന് വെച്ചാൽ കുറച്ചെങ്കിലും ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതേ പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആദി ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ശ്രദ്ധയുണ്ടാവും മക്കളെ കുറിച്ചിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കാണണമെന്നില്ല, എന്നാലും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലുള്ള അതിക്രമങ്ങൾ മറ്റുള്ളവർ കാണട്ടെ എന്ന് കരുതി മാത്രമാണ്, അത് മാതാപിതാക്കളായിട്ടുള്ള മക്കളുള്ള അച്ഛനമ്മമാർ കാണട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് ഒരുപാട് സങ്കടവും ഞെട്ടലും വേദനയും ഒക്കെ തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. എനിക്കുണ്ടല്ലോ കുട്ടികൾ. അപ്പം ഞാനും ഇങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാനും എൻ്റെ ഉള്ളിൽ ദൈവമേ എൻ്റെ കൊച്ചുങ്ങളും പോയേക്കാണ് സ്കൂളിലും കോളേജിലൊക്കെ, ഇവർ കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ? അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ സ്കൂളിലായാലും കോളേജിലായാലും കറക്റ്റായിട്ട് നമ്മുടെ മക്കൾ എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് തിരക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ എത്ര സ്ട്രിക്റ്റ് ആയെന്ന് പറഞ്ഞാലും നമ്മളിനി എത്ര തിരക്കെന്ന് പറഞ്ഞാലും നമ്മുടെ വരുതിയിലൊന്നും പിള്ളേർ വരണമെന്നില്ല. എങ്കിൽ പോലും നമ്മളൊരു ശ്രദ്ധ ഇവരുടെ കാര്യത്തിൽ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആപത്തുകളിലേക്ക് കുട്ടികൾ പോകാതിരിക്കാനായിട്ട് ഒരു കരുതലെടുക്കുന്നത് നല്ലതായിരിക്കും.